ഇന്ന് ഓണപ്പരിപാടിയില്ലേ? അച്ഛൻ്റെ അടുത്ത് ചോദിക്കാൻ എന്നെ കൊണ്ടുപോയി.
നമുക്ക് ഓണാഘോഷത്തിന് പോകണമല്ലേ? പോകണമെങ്കിൽ ആദ്യം ഒരു ലെറ്റർ വരട്ടെ, എന്നിട്ട് നമുക്ക് പോവാം കേട്ടാ.
അച്ഛ, ഒരാൾ ലെറ്റർ കൊണ്ടുവന്ന്. അച്ഛ നനഞ്ഞിരിക്കണ്, നല്ല നനവുണ്ട്.
എന്താടാ നനഞ്ഞ വേണ്ട, നമുക്ക് വായിച്ചാൽ പോരെ. നോട്ടീസ്. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് മംഗലപുരത്ത് ഓണപരിപാടികളുണ്ട്. എല്ലാവരും ഓണപരിപാടി കാണാൻ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് എല്ലാവരും വേദിയിലിരുന്ന് കാണുക. പരിപാടികൾ: പുലിക്കളി, അച്ചുവിൻ്റെ പാട്ട്, സിനിമാറ്റിക് ഡാൻസ് എന്ന് പാടുന്നത്. നോട്ടീസൊന്നും വേണ്ട.
കളഞ്ഞാ?
കളയാടി. അപ്പം നമുക്ക് പോവാം. ഇന്ന് അമ്മ വരൂല കേട്ടോ.
അന്ത്?
അമ്മ വരൂല.
അച്ഛാ, ചേട്ടാ, ഇപ്പം തുടങ്ങും പരിപാടി.
തന്നെ.
ചേട്ടനെ.
ഇരിക്കുന്നു. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇതിലൊരു തിരുത്തുണ്ട്. സിനിമാറ്റിക് ഡാൻസ് ഇല്ല, പുലിക്കളിയും അച്ചുവിൻ്റെ പാട്ടുമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പൊ അച്ചുവിൻ്റെ പാട്ടിലേക്ക് ക്ഷണിക്കാം. അച്ചു വാ.
പെയ്യുന്നു മഴ പെയ്യുന്നു, മലയിങ്ങനെ പെയ്യുന്നു, പെയ്യുന്നു മഴ പെയ്യുന്നു, വീടിന്റെ മേലെ പെയ്യുന്നു, നേരെ വരുന്നു മഴ വന്നു, ഞാൻ ചീരക്കുട ചൂടി, കാടുന്തോറും മേഘങ്ങളും മാനം കൊണ്ടൊരു കുട ചൂടി.
നന്ദി അച്ചു. അപ്പൊ അടുത്തതായി പുലിക്കളി.
മക്കളെ വാ.
നന്ദി മിഹാന, ലിഷാൻ. അപ്പം പുലിക്കളി അത്ര ശരിയായില്ലെങ്കിലും കാണാൻ നല്ലതായിരുന്നു. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ കൂടെ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.
ടാറ്റാ പ്രശ്നം.